ഹായ് ഡിയേഴ്സ്, നമസ്കാരം. എല്ലാവർക്കും Risnas റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്ത് മിനിറ്റിനുള്ളിൽ സദ്യയിലേക്ക് പറ്റിയിട്ടുള്ള കുറച്ച് കറികളുടെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കാം. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ റെസിപ്പി എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് ഇതൊരു കോവിലകം സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരിയാണ്. പഴുത്ത മാങ്ങ നന്നായിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചതിന് ശേഷം നമ്മളതിനകത്തോട്ട് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാങ്ങ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമ്മളതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം തൊട്ട് തേങ്ങയും അതുപോലെ തന്നെ തൈരും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ നന്നായിട്ട് അരച്ചത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളതിനകത്ത് താളിച്ച് ചേർക്കുകയാണ്. അതിനായിട്ട് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നെയ്ക്കകത്ത് നമ്മൾ കടുക്, വറ്റൽമുളക്, ഉലുവ ഒക്കെ കൂടെ പൊട്ടിച്ച് നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അടിപൊളി സാമ്പാർ തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു സാമ്പാർ എൻ്റെ ഫേവറേറ്റ് സാമ്പാറാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പച്ചമുളക്, സവോള, അതുപോലെ തന്നെ തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പാകത്തിന് വെള്ളവും കറിവേപ്പിലയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായക്ക് വേവ് ഇങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് വേവിച്ചെടുക്കാം. ആ ഒരു ടൈമിൽ വേവ് കുറഞ്ഞ മറ്റ് പച്ചക്കറികളായിട്ടുള്ള വെണ്ടക്ക, അതുപോലെ തന്നെ വഴുതനങ്ങയും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വെളിച്ചെണ്ണയിൽ. ഇനി ആ സെയിം പാത്രത്തിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയ ജീരകം, അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉണക്കമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് നന്നായിട്ടൊന്ന് നമുക്കതൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു മണം ഇങ്ങനെ നമുക്ക് വരും കേട്ടോ, നല്ലൊരു മണമാണ്. അപ്പം ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് തേങ്ങ റോസ്റ്റ് ചെയ്തെടുക്കുക. തേങ്ങ ഒരുപാട് അങ്ങനെ റോസ്റ്റായിട്ടൊന്നും വരണ്ട, കുറച്ചൊന്ന് ഒന്ന് മൊരിഞ്ഞൊന്ന് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നിങ്ങൾ ഏത് സാമ്പാർ പൊടിയാണോ യൂസ് ചെയ്യുന്നത് ആ സാമ്പാർ പൊടി ചേർക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ ചെറിയ തീയിലിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കത് മഷി പോലെ നല്ലതുപോലെ വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. ഇനി നമ്മൾ നമ്മൾ പച്ചക്കറികളെല്ലാം വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച പരിപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ പുളിക്ക് ആവശ്യത്തിന് പുളി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് അതിൻ്റെയൊക്കെ റോ ടേസ്റ്റൊക്കെ മാറി വരുമ്പോൾ നമ്മളതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരപ്പും അതുപോലെ തന്നെ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ, അതും കൂടെ ചേർത്ത് കൊടുത്ത് മല്ലിയിലയും കൂടെ ചേർത്ത് നമ്മൾ വറവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ നല്ല പൂ പോലെയുള്ള സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓലൻ തയ്യാറാക്കാനായിട്ട് കുമ്പളങ്ങയും അതുപോലെ തന്നെ നമ്മുടെ വൻപയറും കുതിർത്തതും കൂടെ ചേർത്ത് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമ്മളതിനകത്തോട്ട് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരുമ്പം നമ്മൾ അവസാനമായിട്ട് തലപ്പാൽ, അതായത് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത് അതിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി ഓലൻ തയ്യാറായിട്ടുണ്ട്.
നമ്മൾ ചേർന്ന എരിശ്ശേരിയാണ്. അതിന് വേണ്ടിയിട്ട് വൻ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. മത്തങ്ങയും കുതിർത്ത വൻപയറും കൂടെ ചേർത്ത് അതിനകത്തോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് കുരുമുളക് പൊടി ചേർക്കണം കേട്ടോ, അതാണ് എരിശ്ശേരിയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അത് വെന്ത് വരുന്ന സമയത്ത് അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും ചെറിയ ജീരകവും നമ്മുടെ കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മഷി പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ആ ടൈമിൽ നമ്മൾ വെളിച്ചെണ്ണ ധാരാളം ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തോട്ട് കടുക്, അതുപോലെ തന്നെ വറ്റൽ മുളക്, കറിവേപ്പില, അതുപോലെ തന്നെ തേങ്ങ, കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്തിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു ടൈമിൽ നമ്മുടെ പച്ചക്കറികളും അതുപോലെ തന്നെ വൻപയറും മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. വേണമെങ്കിൽ മാത്രം ഒരല്പം ശർക്കര, ഒരു മധുരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്ത് നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റുള്ള മത്തങ്ങ വൻപയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കൂട്ടുകറി നമുക്ക് തയ്യാറാക്കാം. ഇതൊരു സിമ്പിൾ കൂട്ടുകറിയാണ്. അതിന് വേണ്ടിയിട്ട് കുതിർത്ത കടലയും അതുപോലെ തന്നെ ചേനയും കൂടെ ചേർത്ത് കുറച്ച് മുളക് പൊടിയും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് തേങ്ങയും ചെറിയ ജീരകവും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് അരപ്പ് നന്നായിട്ട് അരച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അത് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് വറവിടുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കടു വെളിച്ചെണ്ണയിലാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കടുകും ഉഴുന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും തേങ്ങയും ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്തിന് അതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സും കൂട്ടും ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. കൂട്ടുകറീൻ്റെ ലാസ്റ്റ് ഈ കുരുമുളക് പൊടീൻ്റെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റുന്ന ഒന്നാണ് നമ്മൾ ഇഞ്ചി കറി, ഇഞ്ചി പുളി, പുളി ഇഞ്ചി എന്നൊക്കെ പറയുന്ന ആ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ആദ്യം തന്നെ ഇഞ്ചി നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഇഞ്ചി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇനി വെളിച്ചെണ്ണയിലോട്ട് തന്നെ കടുക്, അതുപോലെ തന്നെ ഉലുവ, നമ്മൾ ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം തന്നെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ പുളിവെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പുളിവെള്ളത്തിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇഞ്ചി ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, അത് നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ഇഞ്ചിയുടെ ടേസ്റ്റ് അതിനകത്തോട്ട് ഇറങ്ങി വന്ന് കഴിയുമ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശർക്കര പൊടിച്ചതാണ്. ഇപ്പോൾ ഞാനിവിടെ വെല്ലം പൊടിച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് പൊടിച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വരട്ടിയെടുത്ത് അതിൻ്റെ കളറൊക്കെ മാറി വരുന്നത് വരെ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി അല്ലെങ്കിൽ ഇഞ്ചിക്കറി എന്ന് പറയുന്ന റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സദ്യയിൽ കുഴഞ്ഞു പോകാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു അവിയൽ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, അത്യാവശ്യം നല്ലപോലെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുക്കണം. സദ്യയുടെ റെസിപ്പി പ്രത്യേകത എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് അതിൻ്റെ അത്. ഇനി അതിലേക്ക് നമ്മൾ പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് പാകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ ഈ പച്ചക്കറി ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് വെന്ത് വെന്തുടയണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് വന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ, കുറച്ച് അത്യാവശ്യം തേങ്ങ വേണം. പിന്നെ നമ്മൾ അതുപോലെ തന്നെ ചെറിയുള്ളി, ചെറിയ ജീരകം, പച്ചമുളകും കറിവേപ്പില ഒന്ന് ഒതുക്കിയാണ് എടുക്കേണ്ടത് കേട്ടോ. ഒരുപാട് അരച്ചെടുക്കണ്ട.
മഞ്ഞൾപ്പൊടി ചേർക്കണ്ട കേട്ടോ. അരപ്പിൽ നമ്മൾ പച്ചക്കറികൾ വേവിക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നാൽ അതിന് അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വേവിച്ചതിന് ശേഷം നമ്മളതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരം പുളിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ആയിട്ട് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.